വയനാട്ടിൽ മനോഹരമായ ഒന്നര ഏക്കർ തോട്ടം. വയനാട് പനമരം ഏചോം റോഡ്, മെയിൻ റോഡിൽ നിന്നും നൂറ്റി അമ്പത് മീറ്റർ ദൂരം. നിറയെ കാപ്പി, കുരുമുളക്, കവുങ്ങ്, തെങ്ങ്, മാവ്, പ്ലാവ്, മറ്റു മരങ്ങൾ, ചുറ്റിലും മനോഹര വ്യൂ, കോടാ തണുപ്പ്, വറ്റാത്ത കിണർ, കറണ്ട്, മറ്റു സൗകര്യങ്ങൾ, റിസോർട്ട്, ഹോംസ്റ്റേ, വില്ല, വീട് എന്നിവയ്ക്ക് അനുയോജ്യം. സെന്റിന് നാൽപ്പത്തി അയ്യായിരം രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ കുറയും. Thank you.